Hi hello, welcome back to my channel. നമുക്കിന്ന് soyabean വെച്ചിട്ട് നല്ല അടിപൊളി soyabean fry ഉണ്ടാക്കിയെടുത്താലോ. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് നല്ല സൂപ്പറായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു recipe ആട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇതുപോലെ കുറച്ച് soyabean വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല നമ്മൾ സാധാ വെള്ളം ഉണ്ടല്ലോ അതിലിട്ട് കൊടുത്തിട്ട് ഒരു 15 മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ കുതിർത്ത് വെക്കാം. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്ന് വന്നതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഇത് ചെറുതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു പാത്രം ഗ്യാസ് അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് ഇതാ ഇതുപോലെ ചെറിയ 2 പീസ് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു 5 ഓ 6 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. 2 പീസ് ഗ്രാമ്പു, 2 കറുവാപ്പട്ട, അതുപോലെ ഒരു ഏലക്കായും കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ കുരുമുളക്, മുയ്യൻ കുരുമുളക് ഉണ്ടാവുമല്ലോ, അതും കൂടി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 1/4 ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിന് കളർ ഒന്ന് മാറി വന്ന് നമുക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങ് കരിഞ്ഞൊന്നും പോകണ്ട. ഇതുപോലെ നമ്മളിതാ ഇങ്ങനെ കൈയെടുക്കാതെ ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ടീസ്പൂണോളം തേങ്ങ ചിരവിതിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നമുക്ക് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്ക് 3 ഓ 4 ചുവന്ന മുളകുണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുക്കേ. ചുവന്ന മുളകും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഇങ്ങനെ വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടി നന്നായിട്ട് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ മാത്രം മതി. നന്നായിട്ട് കളറൊന്നും മാറി വരേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് അങ്ങ് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേ ഒരു കളറായി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ചൂടോടെ തന്നെ നമുക്കിത് ആ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നല്ല മഷി പോലെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മതിയേ. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് 2 ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സോയാബീൻ്റെ അളവനുസരിച്ചിട്ട് അത് കൂട്ടിയും കുറക്കൊക്കെ. അപ്പോൾ സവാള എണ്ണയൊക്കെ ഇടുന്നിട്ട് നല്ലൊരു ഗോൾഡൻ കളറായിട്ട് വരുന്നത് വരെ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ വഴറ്റി കൊടുക്കാം കേട്ടോ. ഇപ്പോൾ സവാളയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് soyabean ചേർത്ത് കൊടുക്കാം. നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള soyabean ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ഈ ഒരു സമയത്ത് തന്നെ. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ soyabean റെഡിയായിട്ട് കിട്ടും. ഈ സോയാബീനിൽ നമ്മൾ എത്ര പിഴിഞ്ഞെടുത്താലും ഇതിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ആ ഒരു വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിക്കിട്ടും കേട്ടോ. ഇനി സോയാബീൻ്റെ കളറൊക്കെ നന്നായിട്ടൊന്ന് മാറി വരട്ടെ. ഇപ്പോൾ ഏതാ സോയാബീൻ്റെ കളറൊക്കെ മാറി നന്നായിട്ട് fry ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ നമുക്ക് ഫ്ലെയിം ഫുള്ളി തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്നും ആക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. ഇനി നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ എല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു 1/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും ഒരു നുള്ള് മഞ്ഞളും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇനി നമ്മളധികം പൊടികളൊന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ലേ. നന്നായിട്ട് വഴറ്റിയിട്ട് അതിൻ്റെ സ്മെല്ലൊന്ന് മാറി വരണം. അപ്പോൾ ഈ പൊടികളൊക്കെ നമ്മൾ ഇതിൽ ചേർത്ത് നമ്മൾ അരച്ചതൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അത് എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സായിട്ട് സ്മെല്ല് മാറി വന്നതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ soyabean വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ഫുൾ ഫ്ലെയിമിലല്ലേ വെച്ചിട്ടുള്ളത്, അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് നേരമൊന്നും എടുക്കൂല, പെട്ടെന്ന് തന്നെ വറ്റി കിട്ടും ഇതിൻ്റെ വെള്ളമൊക്കെ. അപ്പം നമ്മൾ ഇതിലേക്ക് ഒരുപാട് വെള്ളമൊന്നും അങ്ങ് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. കാരണം നമ്മൾ വെള്ളം ഒരുപാട് അങ്ങ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ soyabean ആ മൊത്തം വെള്ളം അങ്ങ് കുടിച്ച് തീർക്കും. അപ്പോൾ അത് കുടിച്ച് തീർത്ത് നമ്മൾ കഴിക്കുന്ന സമയത്ത് soyabean ഇങ്ങനെ വെള്ളം കേട്ടോ വരാൻ. അതുകൊണ്ട് നമുക്കിത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂണോളം ടൊമാറ്റോ സോസ് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ട് മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ അടിപൊളി recipe ഇവിടെ റെഡി ആയിട്ടുണ്ട്. മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തിയുടെയും ചോറിനൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റും, നമുക്ക് ലഞ്ച് ബോക്സിൽ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു soyabean fry ആട്ടോ ഇത്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ലൊരു recipe യാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.